എവിടെ പോണത്? വിശന്ന് കുടലെത്തിയിട്ട് ഇറങ്ങിയതാട്ടോ. എവിടെ പോണെന്നൊരു പ്ലാനും ഇല്ല. ഫോൺ കാണിച്ചടാ, വിശപ്പിന്റെ വിളി കാണാൻ.
നല്ല വിശപ്പുണ്ട്.
എന്താണ്?
തുടങ്ങി തുടങ്ങി.
വിശക്കല്ലേ?
വിശക്കുണ്ട്, നല്ല വിശപ്പാണ്.
എവിടെ പോണെന്ന് നിഹാലിനും അറിയില്ല. എവിടാ?
rahumaniya Kethels chicken.
ഓ വിഷയം വിഷയം.
Kethels chicken കഴിച്ചിട്ടുണ്ടാ?
ഞാൻ കഴിച്ചിട്ടുണ്ട്. മറ്റേ മൊത്തം അല്ലല്ലേ. അഞ്ചുമനെ പോയിരുന്നെങ്കിൽ മര്യാദക്ക് ചോറും കാക്കി അടിച്ചാ മതി.
സൂപ്പറാണെന്നൊക്കെയാണ് നിഹാല് പറഞ്ഞത്. അതെ,
ഇവനെ കാശ് അവിടെ കൊടുക്കാൻ കൂടുതൽ
അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി ഗോയ്സ്. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ അളിയൻ ഇന്നില്ല,
ക്രിഞ്ചിയില്ല.
നമ്മുടെ ക്രിഞ്ചളിനില്ല ഇവിടെ. അതാണ് ഒരു എന്നാലും ഇവിടെ ഞാൻ വരച്ചു വെക്കാം.
ക്രിഞ്ചി നാട്ടിൽ പോയി ഫോൺ എടുക്കാൻ.
അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് നേരെ നമ്മൾ പോണത് നമ്മുടെ rahumaniya Kethels കിച്ചണിലേക്കാണ്. നമ്മുടെ ഡിവൈൻ ബ്രോ ഇല്ല, ഡിവൈൻ ബ്രോ നാട്ടിൽ പോയേക്കണാണ്. അപ്പം ഞങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മൂന്നുപേരും കൂടി നേരെ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മ അങ്ങനെ നമ്മുടെ ലൊക്കേഷനിലെത്തി. Kethels chicken fry ഇവിടെയാണ് വന്നേക്കണത്. അത് നടന്നുകൊണ്ട് എന്താണ്
പൊളിക്ക് പൊളിക്ക്.
നടന്ന് വന്നപ്പോൾ വിചാരിച്ചു ഞങ്ങൾ മുട്ടും തിരക്കായിരിക്കും വിചാരിച്ചു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് തിരക്കും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് സീറ്റ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ബയ്യ വന്ന് നമ്മുടെ ഓർഡറും കാര്യങ്ങളൊക്കെ എടുക്കണാണ്. നമ്മുടെ നിഹാലും തൗഫീഖും നെയ്ച്ചോറും Kethels chicken fry ആണ് പറഞ്ഞേക്കണത്. അതായത് ഇവിടുത്തെ കോംബോ ആണ്. ഞാൻ പറഞ്ഞേക്കണത് ചപ്പാത്തിയും Kethels chicken fry. പിന്നെ കുടിക്കാനായിട്ട് നിഹാല് ഗ്രേപ്പ് ജ്യൂസാണ് പറഞ്ഞേക്കണത്. ഞാനും തൗഫീഖും ലെമൺ ജ്യൂസാണ്. ലെമൺ ജ്യൂസ് ആണെങ്കിൽ ഇവിടെ അൺലിമിറ്റഡും ആണ്.
ഇതെന്തത്? അമ്പേ സെറ്റപ്പാ.
ആണോ?
എന്ത് പിന്നെ
അല്ല, അതിപ്പോ
അല്ല, ലെമൺ ജ്യൂസ് അൺലിമിറ്റഡാ.
അൺലിമിറ്റഡാ? പുതിയ അറിവാണല്ലോ, എനിക്കറിയില്ലായിരുന്നു.
പോടാ.
പിന്നെ ഇവിടെ പ്ലേറ്റും കാര്യമൊന്നുമല്ല, നമുക്ക് വാഴയിലാണ് അവർ തരുന്നത്. അങ്ങനെ വാഴയിലെത്തി.
വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം വലിയ സീനുണ്ട്.
ആവശ്യത്തിന് അല്ല, 65 ഉണ്ടായിരുന്നെങ്കിൽ 60 ആകുമ്പോ ചിലർ ശ്രദ്ധിച്ചില്ല.
ഇപ്പൊ സമയം ഒരു 1:52. ഈ സമയത്ത് വന്നിട്ടും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല.
ഞാൻ പെർഫോമൻസ് ശ്രദ്ധിച്ചില്ല. അതിൽ നിങ്ങൾ 60.
നിഹാല, നീ എന്താ ഓർഡർ ചെയ്തത്?
അല്ല, തൽക്കാലം ഞാൻ ആ 65-ന് അപ്രൂവൽ വാങ്ങിച്ചായിരുന്നു.
Ghee rice and Kethels chicken
ഞാനും അതിനകത്ത് quantity ശ്രദ്ധിച്ചില്ല. അപ്രൂവൽ ഉണ്ട്,
പിന്നെന്താ കുടിക്കാൻ പറഞ്ഞത്?
grape juice.
കുഴപ്പമില്ലായിരുന്നു കേട്ടോ, പ്രശ്നമില്ല.
Grape juice.
ഇതാ പക്ഷെ ആ സാധനം ഇറക്കിയപ്പോഴേ അപ്പുറത്ത് എന്നെ വിളിക്കും പിന്നെയും കറങ്ങും.
ഞാൻ ചപ്പാത്തിയും കറി പറഞ്ഞില്ലല്ലോ.
അവന്മാര് കൊണ്ടെന്ന് സത്യത്തിൽ ഇറക്കി പോയി
ഞാൻ പറയാനൊന്നുമില്ല.
ഓക്കെ ഓക്കെ, കോംബോ ആണല്ലേ.
തീർക്കല്ലേ
പിന്നെ ഒരു പൈനാപ്പിൾ ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ് അല്ല, ലെമൺ ജ്യൂസും പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇനി ഇറക്കുമ്പോണ്ടല്ലോ.
ഇയാളാണെങ്കിൽ കോളാണ്, എന്താണ് ഓർഡർ ചെയ്തെന്ന് ചോദിക്കാൻ വേണ്ടി. ആ പറ, എന്താ ഓർഡർ ചെയ്തത്?
നെയ്ച്ചോറ്.
നിങ്ങൾ നെയ്ച്ചോറ് പറഞ്ഞേ.
യെസ്, നെയ്ച്ചോറ് ആൻഡ് ചിക്കൻ.
പൊളി പൊളി. ഓ, ഇതാണ് ഗ്രേപ്പ് ജ്യൂസ്.
ആ, ഇതാ മറ്റേ അകത്താ മറ്റേ
നിഹാല ഗ്രേപ്പ് ജ്യൂസ് എത്തി.
അതല്ലേ ഹണി ഗ്രേപ്പ് അല്ലേ മറ്റേ.
ഓ, ഇത് ലെമൺ ജ്യൂസ് ആണല്ലേ? ഓ, അത് കൊള്ളാലോ. ഇവിടെ കുപ്പിയിലെ ലെമൺ ജ്യൂസും, പക്ഷെ നിഹാലിന് മാത്രം ഗ്ലാസ്സിൽ നന്നായി. എടാ,
ഇത് അൺലിമിറ്റഡ് ആയപ്പോ
നമുക്ക് മാത്രം അൺലിമിറ്റഡ് ആണെന്ന് പറഞ്ഞ് ഓർഡർ ചെയ്തിട്ട് അവനിക്കൊരു ഗ്ലാസ് കൊടുത്തുള്ളൂ.
ഏത് ഗ്രേപ്പ് ജ്യൂസ്?
അവന്റെ ലിമിറ്റ് ഉണ്ട്, ഗ്രേപ്പ് ജ്യൂസിന്റെ ലിമിറ്റ് ഉണ്ട്.
അപ്പൊ നമുക്ക് എന്തായാലും ഇത് പൊട്ടിച്ചൊഴിക്കാം. വേണോ വേണോ?
ഒഴി ഒഴിച്ചോ ഒഴിച്ചോ.
അയ്യോ, ടാസ്ക് ഓഫ് ഇന്ത്യ. ആ, പൊട്ടിക്കൂ. Yes yes. ആഹാ, അയ്യോ, എല്ലാം
ലെമൺ ജ്യൂസ് ഇവിടെ അൺലിമിറ്റഡ് ആണ്. അൺലിമിറ്റഡ് എന്ന് പറയുമ്പോൾ ഈ കുപ്പിയാണ് നമുക്ക് കൊണ്ടുവന്നത്.
ഇങ്ങനല്ല.
ഈ കുപ്പി ഫുള്ള് നമുക്ക് കുടിക്കാം.
എന്നാ ഒഴിക്കൂ. അയ്യോ, നിഹാലൊന്ന് മുടി വെട്ടാനൊക്കെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ കഴിക്കാതിരുന്നപ്പോഴത്തേക്ക് അവിടെ എന്തോ ഒരു കട കണ്ടു. എവിടെടാ? ഗ്രീൻ ട്രെൻഡ്സ്.
നീ കാണുന്നില്ലല്ലേ? ഓ,
ആ, ഇന്ന് നിഹാല് മുടി വെട്ടി നാളെ ന്യൂ ലുക്കിൽ വരും. നമുക്കത് ഞങ്ങളത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും അല്ലടാ?
പക്ഷെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ കാണൂലല്ലോ, ഞാൻ പോവില്ലേ?
ഞാൻ സെൽഫി എടുത്ത് അയച്ചാൽ മതി. എന്താണ്?
എനിക്കും ഫ്രൈഡേ ട്രിപ്പാണ്.
എവിടെ?
പാലക്കാട്.
ഓ, ഇവരൊക്കെ ഭയങ്കര ബിസി ആൾക്കാരാണ്. ഇവരൊക്കെ മറ്റേ വർക്കഹോളിക്സ് ആണ്, ഒരു രക്ഷയില്ല. അങ്ങനെ ദേ നെയ്ച്ചോറ്. എനിക്ക് നെയ്ച്ചോറല്ല, നെയ്ച്ചോറിന്റെ ഒരാള് ഇതാണ്. എന്നാ എന്റെ ചപ്പാത്തിയാണ്. ഓ, ഇതെന്ത് ചിക്കനാണത്?
ഇതാണ് Kethels ചിക്കൻ.
അതാണ് കേട്ടത്.
ഓ, ഇതാണല്ലോ Kethels ചിക്കൻ. ഓക്കേ, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ആ, എട്ട് കമ്മത്ത് കമ്മത്ത് കമ്മത്ത്. നിഹാലും കമ്മത്ത്. ഈ മറഞ്ഞ് വീണ കണ്ട നിഹാല വായന വെള്ളം ഒഴുകുന്നുണ്ട്.
നല്ല വിശപ്പുണ്ട്. ഇന്ന് ഇയാളെ വയറ് കത്തും മോനെ.
ഞാൻ ചപ്പാത്തിയാണ് ഓർഡർ ചെയ്തത്.
ഇന്ന് ഇയാളുടെ വയറ് കത്തും.
ഞാൻ ചപ്പാത്തി, കുഞ്ഞു ചപ്പാത്തി, നൈസ് ചപ്പാത്തി, അധികം കട്ടിയില്ല. ഇവിടെ ഗ്രേവി കറി ഇല്ലടാ. എന്ത് ഗ്രേവിയാണ്? ചിക്കൻ്റെ തന്നെയാണ്.
ചിക്കൻ
ഓ, ആ പിടി വെക്ക് പിടി വെക്ക്, കാണട്ടെ എക്സ്പ്രഷൻ കാണട്ടെ. ആ, ഓ കാണിക്കും കാണിക്കും. സൂപ്പർ. ആ, കുഞ്ഞിക്കാൽ. ഇതാണോ കുഞ്ഞിക്കാൽ? കുഞ്ഞിക്കാൽ എന്ന് പറയുന്നത്.
കുഞ്ഞിക്കാല് കുഞ്ഞിക്കാല്.
ആ, തുടങ്ങും. അവിടെ
ഇല്ലടാ, ചൂടാണ്. എന്നെ വിട്ടേ, കുറച്ച് കഴിയുമ്പോഴേ തുടങ്ങുള്ളൂ.
നല്ല എരിവുണ്ടാവും കേട്ടോ.
എന്റെ ചപ്പാത്തിയാണ്. ഞാൻ ഗ്രേവി ചിക്കൻ കറി.
സൂപ്പത് കൊള്ളാം. വാഴയിലയില് ചപ്പാത്തിയും നമ്മുടെ കേത്തൽ ചിക്കനും കൂടി എടുത്തിട്ട് ചൂട് പുകവനുണ്ടോ, നല്ല ചൂട് സാധനം.
അങ്ങനെ ചപ്പാത്തി, നമ്മുടെ ചിക്കൻ കറി, നമ്മുടെ Kethels ചിക്കനൊക്കെ കൂടി കൂട്ടി ഞാൻ നല്ലൊരു പിടിയും കൂടി പിടിച്ചു.
എനിക്ക് മൊത്തം 6 ചപ്പാത്തി ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട്? ശരിയല്ല,
നല്ല എരിവുണ്ട്.
ആ ഞാൻ പറയാം തൗഫീഖിന്ന്
ചാകും. എന്നാ ഓഫീസിൽ നിന്ന് കാണാം. എങ്ങനെയുണ്ട് നിഹാല?
അല്ലടാ,
പപ്പടം ഉണ്ടായിരുന്നോ?
ആ നെയ്ച്ചോറ് മാത്രമേ ഉള്ളൂ.
നിനക്ക് എവിടെ പോയാലും പപ്പടം കിട്ടൂടാ, ഭാഗ്യവാൻ. ഞാനങ്ങനെ ചപ്പാത്തി തിന്നതിന് നിറച്ചും വേസ്റ്റ് ആണ് കേട്ടോ, ഒന്നും നോക്കണ്ട. കുറച്ച് നെയ്ച്ചോറ് ടേസ്റ്റ് ചെയ്യാം.
അങ്ങനെ അങ്ങ് കഴിച്ചു കഴിഞ്ഞ് ഇതേ അപ്പോൾ ഇതാണ് ഇവരുടെ മെനുവും കാര്യങ്ങളും വരുന്നത്. അവരുടെ മെയിനായിട്ട് കോമ്പോസാണ് വരുന്നത്. അതായത് chicken fry ആൻഡ് ചപ്പാത്തി, അതുപോലെ തന്നെ chicken fry and ghee rice, പിന്നെ chicken fry മാത്രമായിട്ടും കിട്ടും, പിന്നെ ലിവർ ഫ്രൈയും കിട്ടും. ഇതൊക്കെ പാഴ്സലും അവൈലബിൾ ആണ്. ഭയങ്കര ലിമിറ്റഡ് ക്വാണ്ടിറ്റി സാധനങ്ങൾ മാത്രമായിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ബില്ല് വന്നേക്കുന്നത്. നിങ്ങൾ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കുക. കഴിച്ചിട്ടുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക, ഈ ഒരു പ്രൈസിന് ഇത് വേർത്തിയാണോ അല്ലെങ്കിൽ നൈസാണോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റും ചെയ്യുക.
5 മണി കാശ് കൊടുത്താ മതിയായിരുന്നു.
അതാ ഞാൻ പറയും, ഇപ്പൊ കൂളായില്ലേ?
ഇതിലും ഭേദം അല്ല, ഇതിലും ഭേദം അതായിരുന്നു.
ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു ഇവരിത് മാത്രം ഫോക്കസ് ചെയ്യേണ്ടതായിരിക്കും റേറ്റ്.
പിന്നെ അത് ഭയങ്കര ഓവറാണ്.
അയ്യോ,
ഇത് പറ, ഫുഡ് എങ്ങനെയുണ്ട്?
ഇപ്പൊ എന്റെ മൂടൊക്കെ പോയി, കൊള്ളൂല.
ഇത്രയും കോസ്റ്റിനില്ല.
ഇത്രയും കോസ്റ്റ് ഇച്ചിരി കൂടുതലായിരുന്നു അല്ലേ? പക്ഷെ എനിക്ക് ആ ചിക്കൻ എന്തെങ്കിലും ഞാൻ ആലോചിച്ചില്ല.
കോസ്റ്റ് ഭയങ്കര ഭയങ്കര ഹൈ ആയി പോയി.
കുന്നപ്പിക്ക് സാധനം ചിക്കൻ അത്ര എന്താ പറയാ, ഞാൻ വിചാരിച്ച പോലെ അല്ലായിരുന്നു കേട്ടോ. ചിക്കൻ ഭയങ്കര
ഓ, ഇത് ഫാത്തിമാക്ക് വാങ്ങിച്ചു കൊടുക്കാൻ ഞാൻ വാങ്ങിക്കണില്ല.
മേടിക്കാതിരിക്കാൻ നല്ലത്.
ഏ കൊള്ളൂല കൊള്ളൂല.
കൊള്ളൂല, അത്ര ഇതൊന്നുമില്ല.
ആ പ്രൈസിനുള്ള പ്രീമിയംനെസ്സും ഇല്ല, ആംബിയൻസും ഇല്ല, ഒരു കോപ്പും ഇല്ല.
ഇല്ല ഇല്ല, എനിക്ക് ആ ടേസ്റ്റും അത്ര സുഖമായിട്ട് എനിക്ക് തോന്നിയൊന്നുമില്ല.
AC എന്താ വരാത്ത?
നീ എത്ര കൊടുക്കും റേറ്റിംഗ് കൊടുക്കണമെങ്കിൽ?
ഞാനിപ്പോ ഒന്നും കൊടുക്കൂല, ക്യാൻസൽ.
ക്യാൻസൽ കൊടുക്കൂല.
അല്ല, ഒരു ടു കൊടുക്കുള്ളൂ.
ഞാൻ ഒരു 1.5 കൊടുക്ക. കാരണം എന്താ വെച്ചാൽ എനിക്ക് ചിക്കൻ സത്യം പറയാ എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല. നെയ്ച്ചോറ് രസമുണ്ടായിരുന്നു, നെയ്ച്ചോറ് കഴിക്കാൻ രസമുണ്ടായിരുന്നു.
അതത്ര സെറ്റപ്പ് നെയ്ച്ചോറൊന്നുമില്ലല്ലോ.
അഡ്ജസ്റ്റ് അവരുടെ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ്. ചപ്പാത്തി വലിയ സീനില്ല, പക്ഷെ ആ കറിയൊക്കെ ഉണ്ടല്ലോ, അവര് ചിക്കന്റെ പാർട്സ് ഒക്കെ വെച്ചിട്ടുണ്ടാക്കിയെന്ന് അറിയണത്. ഇത്രയും പൈസ മേടിക്കുമ്പോ
ആ പിക്ചറിൽ കാണിച്ചേക്കണത്
അല്ല
പറഞ്ഞ പോലെ ഇത് പാർട്സ്
ഇത്രയും പൈസ മേടിക്കുമ്പോ അവർക്ക് കറിയെങ്കിലും മര്യാദ കൊടുക്കായിരുന്നു.
പ്രോപ്പർ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ്
ആ പ്രോപ്പറായിട്ട് സാധനം കൊടുക്കാറുണ്ട്. എത്ര ചെലവ് വരും അവർക്ക്?
സവാള ഇല്ല.
ഒരു ചിക്കൻ മേടിച്ച് കറി വെച്ചാൽ പോലും അവർക്ക് ഇത്രയും പൈസ ആവില്ല. എന്നാണെങ്കിലും ശോകമായിരുന്നു. Thank you.
എന്റെ ബുദ്ധിയായിപ്പോയി.
കഴിഞ്ഞ പ്രാവശ്യം പോയത് ഇവന്റെ ബുദ്ധിയിലായിരുന്നു.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം എവിടെയായിരുന്നു?
പോഞ്ഞിക്കര കുസീന
പോഞ്ഞിക്കര കുസീന നല്ലായിരുന്നു.
അത് സൂപ്പർ ആയിരുന്നില്ലേ?
നല്ലതായിരുന്നു. പക്ഷേ അല്ല, ആ
അത് കുറ്റം പറയാൻ
ശരിക്കും ഈ കാശിനുണ്ടല്ല
വീഡിയോയിൽ എല്ലാരും പറഞ്ഞതല്ലേ, അതുകൊണ്ട് പറഞ്ഞാണ്.
എനിക്കിഷ്ടമുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചായിരുന്നു കുസീന.
അവിടെ അല്ല താരെന്തോ തൊട്ടിട്ട് ഞാൻ തന്നെ ഷെയർ.
പക്ഷെ എനിക്ക് കറി എനിക്ക് ഇഷ്ടപ്പെട്ടു. സാമ്പാറൊന്നും ബന്ധമുണ്ടായില്ല.
ഞാൻ പായസം ഒന്നും കഴിച്ചില്ല.
സാമ്പാർ ബന്ധമുണ്ടായിരുന്നില്ല. സാമ്പാറിലെ പ്രശ്നമൊന്നും ബന്ധമുണ്ടായില്ല.
അല്ല, അവിടുത്തെ സ്പെഷ്യൽ അടിപൊളിയായിരുന്നു. നമ്മളന്ന് കിളിമീന എന്ത് പറഞ്ഞായിരുന്നു?
സ്പെഷ്യൽ അടിപൊളിയായിരുന്നു. ആ കിളിമീനും ബീഫും കൊഴുവ.
അല്ല, നമ്മള് മറ്റേതൊക്കെ ബീഫ് കൊഴുവൊക്കെ പറഞ്ഞാൽ നല്ലായിരുന്നു.
അല്ല, അത് നല്ലതായിരുന്നു. സ്പെഷ്യൽ നല്ലതായിരുന്നു. കറി എനിക്ക് അത്ര സത്യം കപ്പ നൈസായിരുന്നു.
ആ കപ്പ,
ആ അത് അടിപൊളിയായിരുന്നു.
ആ അപ്പൊ ഉള്ളിച്ചമ്മന്തി ഉണ്ടായിരുന്നു.
അല്ല, ഇതെന്താ അറിയോ, നമുക്കിതൊക്കെ 5 മണിയൊക്കെ കിട്ടുന്നുണ്ടല്ലോ, ബെറ്റർ കറിയൊക്കെ ആയിട്ട് ഇത്ര കോസ്റ്റ് ഇല്ല.
അപ്പൊ എന്തായാലും ഇതാണ് ഞങ്ങ.
അതുകൊണ്ടാണ് നമുക്ക് അങ്ങോട്ട് പിടിക്കാത്തത്. ഓട്ടോമാറ്റിക്കലി അതൊക്കെ നമ്മൾ
അപ്പൊ
അതുകൊണ്ടാണ് ഇപ്പൊ എനിക്ക് കാർമല് പറ്റാത്തത്. ഉള്ളിടത്തൊക്കെ പോയി തിന്ന് തിന്ന് നേരത്തെ ഒന്നും മിണ്ടാണ്ട് കാർമല് തിന്നോണ്ടിരുന്ന ആളാ.
അല്ല, സത്യമാണ്. മുമ്പ് കാർമലിൽ പോയി എല്ലാവരും കഴിച്ചോണ്ടിരുന്നു.
ആ ദേ വണ്ടി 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 വണ്ടി.
ഇപ്പൊ കാർമൽ
അപ്പൊ അങ്ങനെ ഞങ്ങിപ്പോ KSCC ഇറങ്ങി. വലിയ രസമൊന്നുമില്ല, അത്ര ഇതൊന്നുമില്ല. ഒരു 80 രൂപ എല്ലാം കൂടി കിട്ടണ നൈസായിരിക്കും അല്ലെ? ഒരു ചപ്പാത്തിയും ചിക്കനും.
ആ 120 കോമ്പോ.
ആ 120 കോമ്പോ വെച്ചാലും കുഴപ്പമില്ല.
120 കോമ്പോ.
പക്ഷെ ഇത്
ഞാനും അത്ര പ്രതീക്ഷിച്ചോളൂടാ.
ആ 120 കോമ്പോ.
അവരെ പാഴ്സൽ വരുമ്പോഴത്തേക്കും ഈ 262 272 10 രൂപ കൂടും.
നമ്മള് മാസല്ലേ.
അല്ല, ഞാൻ പറഞ്ഞ അവിടുത്തെ റേറ്റ് കണ്ടാണ്. അപ്പൊ എന്തായാലും വലിയ രസമൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായം കമന്റ് എടുക്കാം.